ഹലോ, ഞാൻ satheesh marottichal. നമുക്കിന്നൊരു പുതിയ വിഷയത്തിലേക്ക് പോയാലോ? ഇന്നത്തെ ചിന്താ വിഷയം കഴുമരച്ചോട്ടിലെ ക്ഷമയൊലി. അതെന്താണെന്ന് നോക്കാം. ഇറാനിൽ നിന്നുള്ള ഒരു സംഭവ കഥയാണിത്. ഒരു തെരുവ് സംഘട്ടനത്തിൽ അബ്ദുല്ല ഹുസൈൻ സാദെ കൊല്ലപ്പെട്ടത് 2007-ലാണ്. അന്ന് അവന് 18 വയസ്സ്. ബലാൽ എന്ന ചെറുപ്പക്കാരനായിരുന്നു പ്രതി. കേസിൻ്റെ വിചാരണ നടന്നു. ബലാൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു. വധശിക്ഷയാണ് കോടതി വിധിച്ചത്. വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിക്കപ്പെട്ട ദിവസം 2014 ഏപ്രിൽ 15. തുറമുഖ നഗരമായ നോഷഹറിലെ ജയിലിൽ പ്രതിയെ തൂക്കിക്കൊല്ലാൻ ഒരുക്കങ്ങൾ പൂർത്തിയായി. ബലാലിൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടി. കഴുത്തിൽ കുരുക്കിട്ട് അയാളെ ഒരു കസേരയിലിരുത്തി. കസേര തട്ടിമാറ്റുന്നതോടെ കുരുക്കുമുറുകി മരണം. അതാണ് ശിക്ഷ നടപ്പാക്കലിൻ്റെ നടപടിക്രമം. പരസ്യമായ വധശിക്ഷയാണ്. പ്രതിയെ തൂക്കിലേറ്റുന്നതിന് സാക്ഷ്യം വഹിക്കാൻ വലിയൊരു സംഘം ആളുകൾ എത്തിയിട്ടുണ്ട്. ശിക്ഷ നടപ്പാക്കുമ്പോൾ കൊല്ലപ്പെട്ട അബ്ദുള്ളയുടെ മാതാപിതാക്കൾ അവിടെ ഉണ്ടാവണം എന്നാണ് ചിട്ട. പ്രതിയെ മരണത്തിലേക്ക് അയക്കാൻ ആ കസേര തട്ടിമാറ്റാനുള്ള അവകാശം ആ മാതാപിതാക്കൾക്കാണ്. ആ നിമിഷത്തിനായി കണ്ണുകൾ മൂടിക്കെട്ടി നിൽക്കുകയാണ് പ്രതി ബലാൽ. അപ്പോൾ അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. ബലാലിൻ്റെ മുഖമടച്ച് ഒരടി വീണു. കനത്തൊരടി. അടിച്ചത് കൊല്ലപ്പെട്ട അബ്ദുള്ളയുടെ മാതാവ് സാമരെ അലി നഷാദ്. സർവശക്തിയുമെടുത്തുള്ള ആ അടിക്ക് ശേഷം ആ അമ്മ അടുത്തു നിന്ന പ്രതിയുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ്റെ കൊലയാളിയോട് ഞാൻ ക്ഷമിക്കുന്നു. പിന്നെ അവരും ഭർത്താവും കൂടി അവൻ്റെ കഴുമരത്തിലെ കുരുക്കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ആ മാതാവ് പറഞ്ഞു തുടങ്ങി, ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ എൻ്റെ മകനെ കണ്ടു. അവൻ എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ നല്ലൊരു സ്ഥലത്താണമ്മേ, എനിക്കിവിടെ സന്തോഷമാണ്. ഈ സ്വപ്നത്തെപ്പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയുൾപ്പെടെയുള്ള ബന്ധുക്കൾ എന്നോട് പറഞ്ഞു, മകൻ്റെ കൊലയാളിയോട് ക്ഷമിക്കാൻ. അതുകൊണ്ട് ഞാനിവനോട് ക്ഷമിക്കുന്നു. അവിടെ കൂടിയിരുന്നവരും ഈ വാർത്ത വായിച്ച ലോകവും ഞെട്ടിത്തരിച്ച സംഭവമാണത്. തൻ്റെ മകനെ കൊന്നയാളുടെ മുഖത്തടിച്ചതയോടെ ആ അമ്മയുടെ ക്ഷോഭം അടങ്ങിയിട്ടുണ്ടാവാം. പിന്നീട് അവരിൽ നിറഞ്ഞത് അമ്മ മനസ്സാവാം. ഒരാളെ കൊല്ലുന്നതിന് കൂട്ടുനിൽക്കാനാവാത്ത മനോനിലയിലേക്ക് അവർ എത്തിയിട്ടുണ്ടാവാം. അതൊക്കെയാവും ഞാൻ ക്ഷമിക്കുന്നു എന്ന വാക്കുകളായി പുറത്തു വന്നത്. ഒരമ്മയുടെ എല്ലാ ദുഃഖങ്ങൾക്കും നിത്യസുഗന്ധിയായ ഒരു പൂവായി ആ ക്ഷമ വിടരുകയായിരുന്നു. ആ പൂ വിടർത്താൻ പക്ഷേ അസാമാന്യമായ ധൈര്യം വേണം. നീതിയാണോ ക്ഷമയാണോ വലുത് എന്ന ചോദ്യം ലോകാവസാനം വരെ മനസാക്ഷികൾക്ക് മുൻപിൽ മരണമില്ലാതെ നിൽക്കുകയും ചെയ്യും. നിങ്ങൾ ഇതുവരെ കേട്ടത് ഇന്നത്തെ ചിന്താ വിഷയം. അവതരിപ്പിച്ചത് satheesh marottichal. Thank you.